രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നത് നിർമ്മിത ബുദ്ധിയെ വൈജ്ഞാനിക മണ്ഡലത്തിൽ കേന്ദ്ര സ്ഥാനത്ത് കൊണ്ടുവരുന്ന ഒരു സംഭവ വികാസത്തിന് കൂടി സാക്ഷിയായി. അത് നിർമ്മിത ബുദ്ധി മേഖലയിലുള്ള മുന്നേറ്റങ്ങൾക്കായി ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചതിലൂടെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൗതിക ശാസ്ത്രത്തിനുള്ള ഫിസിക്സിനുള്ള നോബൽ സമ്മാനം കരസ്ഥമാക്കിയത് നിർമ്മിത ബുദ്ധിയിലെ ഗവേഷണങ്ങൾക്കാണ്. അത് രണ്ട് പേർക്കായിട്ടാണ് ഇത്തവണ നൽകപ്പെട്ടത്. ആദ്യത്തെ വ്യക്തിയുടെ പേര് ജോൺ ഹോപ്ഫീൽഡ് എന്നാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ അമേരിക്കയിൽ ജനിച്ച ഭൗതിക ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന കണ്ടുപിടുത്തമായി, നോബൽ സമ്മാന ലബ്ധിക്ക് കാരണമായ പ്രധാന കണ്ടുപിടുത്തമായി നോബൽ കമ്മിറ്റി അടയാളപ്പെടുത്തുന്നത് ഹോപ്ഫീൽഡ് നെറ്റ്വർക്ക് എന്നുള്ള സാങ്കേതിക വിദ്യയാണ്. അത് അദ്ദേഹം വികസിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ്. നോബൽ സമ്മാനം രണ്ട് പേർ തമ്മിലാണ് പങ്കിട്ടത് എന്ന് പറഞ്ഞല്ലോ. രണ്ടാമത്തെ വ്യക്തിയുടെ പേര് ജെഫ്രി ഹിന്റൺ എന്നാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടനിൽ ജനിച്ച ഒരു കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിന്റെ താല്പര്യങ്ങളിൽ കോഗ്നിറ്റീവ് സയൻസസ് പോലെയുള്ള മേഖലകളും പെടുന്നുണ്ട്. നോബൽ കമ്മിറ്റി അദ്ദേഹത്തിനെ സമ്മാനത്തിന് അർഹനാക്കിയ കണ്ടുപിടുത്തം എന്ന് പ്രധാനമായി അടയാളപ്പെടുത്തുന്നത് ബോൾട്സ്മാൻ മെഷീൻ എന്ന് പറയുന്ന സാങ്കേതിക വിദ്യ വിദ്യയാണ്. ബോൾട്സ്മാൻ മെഷീൻ എന്ന സാങ്കേതിക വിദ്യ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഹിന്റൺ അവതരിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലും എൺപത്തി മൂന്നിലുമുള്ള രണ്ട് പ്രധാന കണ്ടുപിടുത്തങ്ങൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നോബൽ സമ്മാനം ലഭിക്കുന്നത്. ഏതാണ്ട് നാൽപ്പത് വർഷത്തെ സമയം ഇത് തമ്മിലുണ്ട്. കണ്ടുപിടുത്തങ്ങൾക്കും സമ്മാനലബ്ധിക്കും തമ്മിൽ ഉണ്ട്. ഈ നാൽപ്പത് വർഷങ്ങളിലൂടെ, നാൽപ്പത് വർഷത്തിലെ സംഭവ വികാസങ്ങളിലൂടെ സഞ്ചരിച്ചാൽ ഈ രണ്ട് സാങ്കേതിക വിദ്യകളുടെ ചിറകിലേറി ന്യൂറൽ നെറ്റ്വർക്ക് എന്ന സാങ്കേതിക വിദ്യ നിർമ്മിത ബുദ്ധിയുടെ കേന്ദ്ര സ്ഥാനത്തെത്തുന്നതായും അതിലൂടെ നിർമ്മിത ബുദ്ധി നിരവധിയായിട്ടുള്ള മേഖലകളിൽ പടർന്നു കയറാൻ പ്രാപ്തമാക്കുന്നതായും നാം കാണുകയുണ്ടായി. അതിൽ ഇപ്പോൾ നിർമ്മിത ബുദ്ധി ഏകദേശം നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ തന്നെ പല മേഖലകളെയും കാര്യമായി സ്വാധീനിച്ചു കഴിഞ്ഞിരിക്കുന്നു. നാം എന്തെങ്കിലും ഒരു വിവരം ഗൂഗിളിലോ വെബിലോ തിരയുന്നത് മുതൽ ഒരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ഉപയോഗിക്കുന്ന നാവിഗേഷൻ സിസ്റ്റംസ് വരെ എല്ലാം നിർമ്മിത ബുദ്ധിയുടെ, നാം ഇപ്പോൾ ഒരു തൊഴിലിനപേക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ തൊഴിലപേക്ഷ പരിശോധിക്കുന്നത് ഒരുപക്ഷെ ആദ്യം നിർമ്മിത ബുദ്ധിയായിരിക്കാം. ആ രീതിയിൽ നിർമ്മിത ബുദ്ധി നമ്മുടെ ലോകത്ത് പല മേഖലകളിലേക്കും പടർന്നു കയറിയിട്ടുണ്ട്. ഹോപ്ഫീൽഡ് നെറ്റ്വർക്കും ബോൾട്സ്മാൻ മെഷീനും തമ്മിൽ വലിയ സമാനതകൾ ഉണ്ട് ആശയതലത്തിൽ. അതിലെ ഒരു സമാനത മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം എന്ന് കരുതുന്നു. ഹെബ്സ് റൂൾ എന്ന് പറയുന്ന ഒരു നിയമം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഹെബ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ അവതരിപ്പിക്കുന്നുണ്ട്. ഹെബ്സ് റൂൾ മസ്തിഷ്കത്തിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു നിയമമാണ്. നിയമം എന്നല്ല, അതിനെ ഒരു നിരീക്ഷണം എന്നും വേണമെങ്കിൽ വിളിക്കാം. വളരെ കൂടുതൽ തവണ ഒരുമിച്ച് ഫയർ ചെയ്യുന്ന ന്യൂറോണുകൾ, ഒരുമിച്ച് ആക്ടിവേറ്റ് ചെയ്യപ്പെടുന്ന മസ്തിഷ്കത്തിലെ ന്യൂറോണുകൾ, മസ്തിഷ്കത്തിലെ ചെറിയ ഘടകങ്ങളാണ് ന്യൂറോണുകൾ. ഒരുപാട് തവണ അടുപ്പിച്ച് ആക്ടിവേറ്റ് ചെയ്യപ്പെടുന്ന ന്യൂറോണുകൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടും എന്നുള്ളതാണ് ഹെബ്സ് റൂൾ എന്നുള്ളതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഹെബ്സ് റൂളിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ബോൾട്സ്മാൻ മെഷീൻ ആയാലും ഹോപ്ഫീൽഡ് നെറ്റ്വർക്ക് ആയാലും പ്രവർത്തിക്കുന്നത്. ഹെബ്സ് റൂളിനെ അടിസ്ഥാനപ്പെടുത്തി ഒരു നെറ്റ്വർക്കിന്റെ ഊർജം എന്നുള്ളതിനെ അടയാളപ്പെടുത്തുന്ന ഒരു ഇക്വേഷനിലേക്ക് എത്തിക്കുകയും ആ ഇക്വേഷനിലുള്ള ക്വാണ്ടിറ്റിയെ, എന്ന് വെച്ചാൽ ആ ഇക്വേഷൻ അടയാളപ്പെടുത്തുന്ന സംഗതിയെ ഓപ്റ്റിമൈസ് ചെയ്യുന്നതിലൂടെ വളരെ പുതിയ കേപ്പബിലിറ്റീസ് നമുക്ക് ലഭ്യമാകും എന്നുള്ളതാണ് ഇവർ നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. അതിൽ ഹോപ്ഫീൽഡ് നെറ്റ്വർക്ക് കൊണ്ടുവരുന്ന മുന്നേറ്റം എന്നുള്ളത് പൂരിപ്പിക്കൽ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. നമ്മുടെ മസ്തിഷ്കത്തിൽ ഈ പൂരിപ്പിക്കൽ പ്രക്രിയ എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയാൽ അതിലേക്ക് നമുക്ക് കടക്കാനാകും. പരിചിതമായ ഒരു സംഗതിയുടെ ഒരു അംശം കണ്ടാൽ അതെന്ത് സംഗതിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പെട്ടെന്ന് സാധിക്കും. ഒരു മങ്ങിയ ഒരു ചിത്രത്തിൽ നിന്ന് പരിചയമുള്ള ഒരു വ്യക്തിയെ തിരിച്ചറിയാൻ കഴിയുന്നത് പോലെ അപൂർണമായ വിവരത്തിൽ നിന്ന് പൂർണ്ണതയിലേക്ക് എത്തിക്കാനുള്ള മസ്തിഷ്കത്തിന്റെ കഴിവ് പ്രവർത്തിക്കുന്നത് ആ പ്രവർത്തനത്തിനെ ആ പ്രവർത്തനത്തിന്റെ ചില അംശങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്നതാണ് ഹോപ്ഫീൽഡ് നെറ്റ്വർക്ക് എന്ന് പറയുന്ന സാങ്കേതിക വിദ്യ. രണ്ടാമത്തത് ബോൾട്സ്മാൻ മെഷീൻ എന്ന് പറയുന്ന ജെഫ്രി ഹിന്റന്റെ കണ്ടെത്തലിലേക്ക് വരുമ്പോൾ നാം ഒരു ഡേറ്റയെ നോക്കുമ്പോൾ ആ ഡേറ്റയെ സമ്പൂർണമായി മനസ്സിലാക്കാനല്ല നാം ശ്രമിക്കുക. അതിലെ ചില പ്രധാന ഘടകങ്ങൾ മാത്രമായിരിക്കും നാം മനസ്സിലാക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ചിത്രമെടുത്താൽ ആ ചിത്രത്തിൽ നിരവധിയായിട്ടുള്ള മനുഷ്യരുണ്ട് എന്ന് കരുതുക. അതുകൂടാതെ അതിൻ്റെ പശ്ചാത്തലത്തിലും ധാരാളം കാര്യങ്ങളുണ്ട്. ആ ചിത്രം കാണിച്ചു കഴിഞ്ഞിട്ട് ആ ചിത്രം മാറ്റിപ്പിടിച്ച് ഈ ചിത്രത്തിൽ നിങ്ങൾ എന്ത് കണ്ടു എന്ന് ചോദിച്ചാൽ അതിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ പറയണമെന്നില്ല. അതിലെ ചില അംശങ്ങൾ മാത്രമായിരിക്കും നമ്മൾ തിരഞ്ഞ് പറയുക. അതൊരു പാർട്ടിക്ക് പാർട്ടിക്ക് പോയിരിക്കുന്ന വ്യക്തികളെ പോലെ തോന്നുന്നു എന്ന് നാം ചിലപ്പോൾ പറഞ്ഞെന്നിരിക്കും. ഒരു ഒരു ചിത്രത്തിലെ ചില അംശങ്ങൾ മാത്രമാണ് നാം മനസ്സിൽ ഉൾക്കൊള്ളുക. ആ ഫിൽറ്ററിങ് എങ്ങനെ കമ്പ്യൂട്ടിംഗ് സാങ്കേതിക വിദ്യയിലൂടെ സാധ്യമാക്കാം എന്നുള്ളതാണ് ബോൾട്സ്മാൻ മെഷീന്റെ പിന്നിലുള്ള ആശയം. ഈ രണ്ട് ആശയങ്ങളും കൂടി അതിൻ്റെ ചിറകിലേറിയാണ് നിർമ്മിത ബുദ്ധിയിലെ പിന്നീടുള്ള വലിയ മുന്നേറ്റങ്ങൾ സാധ്യമായത്. അതാണ് ഇവർക്ക് ഈ നോബൽ സമ്മാനത്തിനുള്ള കാരണമായി ഈ രണ്ട് കാര്യങ്ങളെയാണ്, വിപ്ലവകരമായി ഭവിച്ച സാങ്കേതിക വിദ്യകളെയാണ് നോബൽ കമ്മിറ്റി ചൂണ്ടിക്കാട്ടുന്നത്.